നമസ്കാരം, എല്ലാവർക്കും simis cuisine സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ മന്തിയാണ്. ചിക്കൻ മന്തി എന്ന് പറയുന്ന ഒരു അറബിക് വിഭവമാണ്. അത് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു വിഭവമാണ്. നമുക്കത് വളരെ പെട്ടെന്ന് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും വീട്ടമ്മമാർക്കെല്ലാം തന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഒരല്പം ചിക്കനും ബസ്മതി റൈസും ഉണ്ടെങ്കിൽ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ചിക്കന് വേണ്ട മസാല ഒന്ന് തയ്യാറാക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ അറബിക് മസാല. ഇത് ഓൾറെഡി ഞാൻ ഈ അറബിക് മസാല ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും പോയി നോക്കിയിട്ട് അത് നോക്കി ചെയ്താൽ മതി കേട്ടോ. അര ടേബിൾ സ്പൂൺ ഗാർലിക് ചതച്ചതിടുകയാണ്. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണ് കേട്ടോ. കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളർ എല്ലാവരും ചേർക്കാറുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഒരു കളറും കിട്ടും നമുക്ക് ചിക്കന്. അല്ല, ചിക്കൻ സ്റ്റോക്കിൻ്റെ രണ്ട് ക്യൂബ്സ് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുകയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കേട്ടോ. ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിക്കുകയാണ്. ഒന്ന് മിക്സിയിൽ ഒന്ന് നമുക്കൊന്ന് ഒന്ന് കറക്കിയെടുക്കാം. ചിക്കനിൽ പുരട്ടാനാണ്. ഓക്കെ, ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു അല്പം ഉപ്പ് ചേർക്കുകയാണ്. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിതുപോലെ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം അടിച്ചെടുത്തു. അപ്പം ഞാനിതുപോലെ നാല് പീസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അര കിലോ ഉണ്ട്. തൊലി കളയാതെയാണ് എടുത്തിരിക്കുന്നത്. മന്തി തയ്യാറാക്കുമ്പോൾ തൊലി കളയാതെയാണ് നമ്മൾ ചെയ്യുന്നത്. തൊലി വേണ്ടാന്നുള്ളവർക്ക് തൊലി മാറ്റിയിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ മന്തി എപ്പോഴും ഇങ്ങനെ തയ്യാറാക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പം നമുക്കിതിൽ ഇപ്പം നല്ലോണം വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഫോർക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കാം. അപ്പം ഞാനിതുപോലെ എല്ലാം ഒന്ന് ഫോർക്ക് വെച്ചൊന്ന് കുത്തി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം മസാലയൊക്കെ ഉള്ളിലേക്കൊന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് മസാല ഇതിലേക്കൊന്ന് പുരട്ടിയെടുക്കാം. അപ്പം നമുക്ക് ഈ മസാലയൊന്ന് ഈ ചിക്കനിലേക്ക് പുരട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട് ചിക്കനിൽ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും വയ്ക്കേണ്ട കാര്യമില്ല. ഏകദേശം ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ കൂടെ നമുക്ക് മസാല ബാക്കിയുണ്ട്. അത് നമുക്ക് റൈസിൽ ചേർക്കാനാണ്. അപ്പോഴേ നല്ല ഫ്ലേവർ വരുള്ളൂ മന്തിയുടെ. ഒന്നര കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ കഴുകി എടുത്തുകൊണ്ട് വരാം. പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് അല്പം വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുകയാണ്. നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
chicken ഇതുപോലെയാണ് ഇരിക്കുന്നത്. പത്ത് മിനിറ്റായി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഷാലോ ഫ്രൈ മതി. ഈ മസാല നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് റൈസിന് ചേർക്കാൻ വേണം. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം കലക്കി വെള്ളം ഒഴിച്ച് കലക്കി എടുത്ത് നമുക്ക് അതിലേക്ക് ചേർക്കാം. റൈസ് ആവശ്യമുണ്ട്, നമുക്ക് റൈസിന് ചേർക്കാൻ വേണം. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം കലക്കി വെള്ളം ഒഴിച്ച് കലക്കി എടുത്ത് നമുക്ക് അതിലേക്ക് ചേർക്കാം. റൈസ് വേകാനുള്ള കുക്ക് ചെയ്യാനുള്ള വെള്ളം എടുക്കുമല്ലോ, അപ്പോൾ അതിന് നമുക്ക് ഇതൊന്ന് ചേർത്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടാം. ഭാഗവും മൊരിഞ്ഞു കണ്ടോ. ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അപ്പം നല്ല കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാം നന്നായിട്ട് കണ്ടല്ലോ. അപ്പം നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ ഈ കുക്കർ വെച്ചു. അപ്പോൾ കുക്കർ ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുകയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു. മുഴുവനുള്ള കുരുമുളക് ഞാൻ അര ടീസ്പൂൺ ഇടുകയാണ്. ബേ ലീവ്സ് രണ്ടെണ്ണം, ഇതുപോലൊരു നാരങ്ങ, ഒരു മൂന്ന് ഏലക്ക, ഇതുപോലൊരു കഷ്ണം കറുവപ്പട്ട. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചെറിയ സവാള ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തത്, ഒരുപാട് വലിയ സവാള വേണ്ട. അപ്പം ഞാൻ ഒരു പിടി ക്യാപ്സിക്കം ഇട്ടു. പകുതി ക്യാപ്സിക്കം അരിഞ്ഞെടുത്താണ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ടു. മൂന്ന് പച്ചമുളക് എല്ലാം ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഇപ്പം മുക്കാൽ ടീസ്പൂൺ മസാലയുണ്ട് കേട്ടോ, അത് ഞാൻ ഇതിലേക്ക് ഇടുകയാണ് മുഴുവൻ. അപ്പം നല്ല ഫ്ലേവർ വരുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് മസാല ഇട്ടത്, അല്ലെങ്കിൽ ഇതെല്ലാം ആപ്പാടെ കരിഞ്ഞു പോകും. അല്പമുള്ള മസാല, പക്ഷേ എന്നാലും മസാലയെല്ലാം കൂടെ ഞാനിതുപോലെ എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അതിപ്പം ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം നല്ല ഫ്ലേവർ വരാനായിട്ട്.
ഇപ്പം നമുക്ക് ഈ മസാല ഒന്ന് മൂടി വെച്ച് ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് പ്രഷർ കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. മസാല നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ മസാല നന്നായിട്ടൊന്ന് കുക്കായി വരണം. നന്നായിട്ടൊന്ന് തിളച്ചു, അത് നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി റൈസ് ചേർക്കാം. അപ്പം ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. അതിലേക്ക് ഞാൻ റൈസ് ഇടുകയാണ്. ഞാൻ വെള്ളം തോർത്തി എടുത്താണ് കേട്ടോ. റൈസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ റൈസ് ചേർത്താൽ മതി. കുക്കറിലാകുമ്പോൾ നമുക്ക് കറക്റ്റ് വെള്ളം, അരി എത്രയാണോ എടുക്കുന്നത് ആ അളവിൽ തന്നെ വെള്ളം മതി, കൂടുതൽ വെള്ളം വേണ്ട. നമ്മൾ മസാലയിൽ ചേർത്ത ഉപ്പേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാനിതിലേക്ക് ചോറിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുകയാണ്. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക് നന്നായിട്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത chicken നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വിസിൽ വന്നു. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ പ്രഷർ പോയി. അടിപൊളി റൈസ് കണ്ട കറക്റ്റ് പാകം. അപ്പോൾ നമ്മുടെ കുക്കർ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരു വിസിൽ വന്നാൽ മതി. ഞാൻ പറഞ്ഞ പോലെ ആ കണക്കിന് വെള്ളം ഒഴിക്കുക. എല്ലാം കറക്റ്റ് അളവാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ വാങ്ങിക്കുന്ന സെയിം കളറ് എല്ലാമാണ്. നമ്മൾ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർത്തിട്ടില്ല, ഇതിലൊന്നും കരിഞ്ഞൊന്നും പിടിച്ചിട്ടില്ല. റൈസ് നല്ല കറക്റ്റ് പാകമാണ് കേട്ടോ. ഇവിടെ ഇത് കണ്ടോ, റൈസ് നല്ല കറക്റ്റ് പാകം, ഒന്നേലൊന്നും തൊടാതെ ഇരിക്കുകയാണ്. അപ്പം നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് കുക്കർ മന്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ പെരുന്നാളിന് എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ ഇതിനോടൊപ്പം കഴിക്കാനായിട്ട് ചട്നി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്യാം. ഒരുമിച്ചാകുമ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ രണ്ടായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.